ക്വാർട്ടർ ഫൈനലിലെ ദയനീയ തോൽവിയുടെ പശ്ചാത്തലത്തിൽ കടുത്ത നടപടികൾ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ ശരിവച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ടീമിൽ വെട്ടിനിരത്തലുകൾ തുടങ്ങിക്കഴിഞ്ഞു. മത്സരശേഷം ഏറെ രോഷാകുലനായി പ്രതികരിച്ച ഡേവിഡ് കറ്റാലയുടെ ശുദ്ധീകരണ പ്രക്രിയയുടെ ആദ്യത്തെ ഇര ഏവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ മോണ്ടിനെഗ്രൻ പ്രതിരോധ താരം മിലോസ് ഡ്രിൻസിച്ച് തന്നെയാണ്. മുൻ സീസണിൽ കൊമ്പന്മാരുടെ ശക്തനായ പ്രതിരോധ ഭടൻ ക്രൊയേഷ്യൻ താരം മാർക്കോ ലെസ്കോവിച്ചിനു പകരം ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട് ടീമിലെത്തിയ താരമാണ് മിലോസ് ഡ്രിൻസിച്ച്. എന്നാൽ ലെസ്കോവിച്ചിന്റെ പ്രകടനത്തിന്റെ ഏഴയലത്ത് പോലും വരാൻ മിലോസിന് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. വളരെ മോശം പ്രതിരോധത്തിന്റെ പേരിൽ ഏറെ പഴികേൽക്കേണ്ടി വന്ന മിലോസിന്റെ കഴിഞ്ഞ ദിവസത്തെ ദയനീയ പ്രകടനം കണ്ടപ്പോൾ തന്നെ ഇക്കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം മിലോസ് ഡ്രിൻസിച്ച് ക്ലബ്ബ് വിടുന്നു എന്ന വാർത്ത ഇപ്പോൾ വന്നുകഴിഞ്ഞു. വേഗത കൂടിയ എതിർ കളിക്കാർക്കൊപ്പം ഓടിയെത്താൻ പാടുപെടുന്നതും തുടർച്ചയായി പന്തുകൾ നഷ്ടപ്പെടുന്നതും ഏറെ നാളായി സ്ഥിരം കാഴ്ച തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിലെയും സൂപ്പർ കപ്പിലെയും ടീമിന്റെ പരാജയങ്ങളുടെ ഒരു പ്രധാന കാരണം അങ്ങനെ മിലോസ് ഡ്രിൻസിച്ചായി മാറി. ഈ മോശം പ്രകടനത്തിന്റെ പേരിൽ പുറത്താക്കപ്പെടുന്ന താരത്തെ നിലവിൽ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ക്ലബ്ബുകൾ താൽപര്യം കാണിച്ചേക്കില്ല എന്ന യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോൾ താരം സ്വദേശമായ മൊണ്ടിനെഗ്രോയിലേക്ക് തന്നെ മടങ്ങാനാണ് ഏറെ സാധ്യത.